घूंघट ऊपर उठा लो बेटा, सब घर वाले ही है।
ഈ സിനിമയുടെ പേര് LAAPATAA LADIES. 2023 September മാസത്തിലെ ടൊറന്റോ ചലച്ചിത്രമേളയിലെ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയ സിനിമയാണ്. അതുപോലെ തന്നെ കുറച്ച് ചലച്ചിത്രമേളകളിലൊക്കെ മികച്ച സിനിമ എന്ന രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു സിനിമയാണ്. aamirkhan productions ആണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കിരൺ റാവു, അദ്ദേഹം ഈ പ്രൊഡക്ഷനിൽ പങ്കാളിയാണ്. അദ്ദേഹമാണ് ഈ സിനിമയുടെ സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. സിനിമ വളരെ രസകരമായ ഒരു കുഞ്ഞു സിനിമയാണ്. അതായത് ഒരു ഗ്രാമത്തിൽ നിന്ന് കല്യാണം കഴിച്ച് തൻ്റെ ഗ്രാമത്തിലേക്ക് വധുവിനെയും കൊണ്ടുപോകുന്ന ഈ സിനിമയിലെ നായകൻ ദീപക്. അപ്പൊ അവിടെയുള്ള ഒരു രസകരമായ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും ഉത്തരേന്ത്യയിലൊക്കെ പലപ്പോഴും വനിതകൾ, സ്ത്രീകൾ ഈ മുഖം ഇങ്ങനെ മറച്ചിട്ട് കല്യാണ ദിവസവും മറ്റൊക്കെ വരൻ്റെ വീട്ടിലേക്ക് പോകുന്ന ദിവസങ്ങൾ അങ്ങനെ സഞ്ചരിക്കാറുണ്ട്. അതിപ്പോഴും ഒരു ആചാരമായി കൊണ്ടു നടക്കുന്നുണ്ട്. അത്തരത്തിൽ ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു ഗ്രാമത്തിൽ നിന്ന് കല്യാണം കഴിഞ്ഞ് ട്രെയിനിൽ അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിലേക്ക് പോകുന്ന ഇതോടുകൂടി സിനിമ തുടങ്ങുന്നത്. ഈ ട്രെയിനിൽ ഇതുപോലെ പുതിയതായിട്ട് കല്യാണം കഴിച്ചിട്ടുള്ള നവ വധുവരന്മാര് 2-3 പേര് വേറെയുമുണ്ട്. അങ്ങനെ ട്രെയിൻ യാത്ര പോകുന്നു. ഈ ട്രെയിൻ യാത്രക്കിടയിൽ ഈ നവവധുക്കൾ സീറ്റ് മാറുകയും ഇതറിയാതെ നമ്മുടെ കഥാനായകൻ ഒരു വധുവിനെ വിളിച്ചുണർത്തി, രാത്രിയാണ് വിളിച്ചുണർത്തി അദ്ദേഹത്തിൻ്റെ സ്റ്റേഷനിൽ ഇറങ്ങുകയാണ്. ഇതിനിടയിൽ ഭാര്യമാര് പരസ്പരം മാറിപ്പോകുന്നുണ്ട്. അങ്ങനെ ദീപക് ഇതറിയാതെ തൻ്റെ ഗ്രാമത്തിലേക്ക് വധുവിനെയും കൂട്ടി പോകുന്നു. അവിടെ എത്തി വീട്ടിലേക്ക് സ്വീകരിക്കുന്ന സമയത്ത് ഈ ലപ്പട്ട ഉണ്ടല്ലോ, ഈ മുഖത്തിട്ടിരിക്കുന്ന ആ ഒരു വസ്ത്രം, അതിങ്ങനെ മാറ്റുമ്പോഴാണ് വധു മാറിയത് ഇദ്ദേഹം തിരിച്ചറിയുന്നത്. അവിടെ മുതൽ കഥ പ്രത്യേകമായൊരു രസകരമായൊരു പശ്ചാത്തലത്തിലേക്ക് രണ്ട് ഭാഗത്തും, കാരണം രണ്ട് ഭാഗത്തും എന്താ പറയുക, ഭാര്യമാര് മാറിയിട്ടുണ്ടല്ലോ. അങ്ങനെ വളരെ രസകരമായൊരു പിന്നെ രീതിയിലേക്ക് അല്ലെങ്കിൽ ഒരു ടേണിലേക്ക് ഈ സിനിമ വികസിക്കുകയാണ്. ഈ സിനിമയിലെ കഥാനായകനും അതുപോലെ തന്നെ നായികമാരായിട്ടുള്ള രണ്ട് പെൺകുട്ടികൾ വളരെ ഗംഭീരമായ പ്രകടനം നടത്തിയിട്ടുണ്ട്. എല്ലാം എനിക്ക് തോന്നുന്നു വലിയ വളരെ പ്രസിദ്ധി ആർജിച്ചിട്ടുള്ള നടീ നടന്മാരൊന്നും കാസ്റ്റ് ചെയ്തിട്ടില്ല. അത്തരത്തിൽ മികച്ച അഭിനേത്രികളെയും അഭിനേതാക്കളെയും സെലക്ട് ചെയ്തുകൊണ്ട് നല്ലൊരു കുഞ്ഞു സിനിമ. എനിക്ക് തോന്നുന്നു എല്ലാവരും ഇത് നെറ്റ്ഫ്ലിക്സിൽ പോയി കാണേണ്ട ഒരു സിനിമയാണ്. ഒരു സ്ത്രീപക്ഷ സിനിമയായിട്ടാണ് ഇതിനെ കാണേണ്ടത്. കാരണം ഇപ്പോഴും ഉത്തരേന്ത്യയിലൊക്കെ സ്ത്രീകൾ അനുഭവിക്കുന്ന ചില ആചാരങ്ങളുടെ പേരിലൊക്കെ അനുഭവിക്കുന്ന ചെറിയ പ്രയാസങ്ങൾ, അത്തരത്തിലുള്ള പ്രയാസങ്ങളെ വളരെ രസകരമായി വരച്ചു കാട്ടുന്ന ഒരു സ്ത്രീപക്ഷ സിനിമ എന്ന രീതിയിലാണ് ഇതിനെ കണ്ടത്. ഒരു ഭാഗത്ത് നല്ല ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീ, വിദ്യാഭ്യാസത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും മൂല്യങ്ങൾ കാണിച്ചു തരുന്ന ജയ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് ഒരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് വീട്ടിൽ നിന്നും അമ്മ ഒരു കുടുംബിനിയായി എങ്ങനെ, നല്ല കുടുംബിനി എങ്ങനെ ആവാമെന്ന് വീട്ടുജോലിയും മാത്രം പഠിപ്പിച്ചിട്ടുള്ള ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി. അവളാണ് ഈ കല്യാണത്തിലേക്ക് വന്നിട്ടുള്ള ഒരു പെൺകുട്ടി. ഇങ്ങനെ രണ്ട് ധ്രുവങ്ങളിലുള്ള രണ്ട് പെൺകുട്ടികളാണ് കല്യാണം കഴിച്ചു വന്നിട്ടുള്ളത്. അവരുടെ ലൈഫ് കൂടി ഇവിടെ സിനിമയുടെ ഇതിവൃത്തത്തിൽ ചർച്ചയാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ സിനിമ ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം പറയുന്നുണ്ട്. ഇപ്പോഴും തുടർന്ന് വരുന്ന ചില ദുരാചാരങ്ങളെക്കുറിച്ചും സ്ത്രീകൾ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഈ ഒരു കുഞ്ഞു സിനിമ, 2 മണിക്കൂറും ഏതാണ്ട് 10 മിനിറ്റുമുള്ള സിനിമ ചർച്ച ചെയ്യുന്നു എന്നുള്ളത് ഈ സിനിമ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം തന്നെയാണ്. എന്തായാലും അത്തരത്തിൽ നോക്കുമ്പോൾ ആമിർ ഖാൻ പ്രൊഡക്ഷൻസ് ഒക്കെ ഇത്തരത്തിലൊരു സിനിമ ഏറ്റെടുക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും, അതിനകത്ത് കൃത്യമായ ഒരു രാഷ്ട്രീയം ആ സിനിമയ്ക്ക് പറയാനുണ്ട്, അത് ജനങ്ങളോട് സംവദിക്കാനുണ്ട്. എന്തായാലും പ്രേക്ഷകർ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ഈ സിനിമയെ കണ്ടത് ഒരു കുഞ്ഞു സിനിമ, വലിയ രാഷ്ട്രീയം സംസാരിക്കുന്ന ഒരു കുഞ്ഞു സിനിമ, ഒരു സ്ത്രീപക്ഷ സിനിമ.